ഹായ് സുഹൃത്തുക്കളെ, അപ്പം ഇന്നൊരു സ്പെഷ്യൽ സബ്ജക്റ്റാണ് ജോബുമായിട്ട് ബന്ധപ്പെട്ടത്. നിങ്ങൾക്ക് ഏത് ജോബ് സെലക്ട് ചെയ്യണം, എന്തൊക്കെ ജോലി വേണം നിങ്ങൾ എടുക്കാൻ, നിങ്ങളുടെ കരിയർ എങ്ങനെ നിങ്ങൾക്കൊരു പച്ച പിടിക്കാം, അതിനകത്ത് നല്ല രീതിയിൽ സ്മൂത്തായിട്ട് പോകാം, അത് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷെ എന്നാലും നമ്മൾ ആക്ച്വലി ഇത് പഠിക്കുന്ന സമയത്ത് മുമ്പ് മുതൽ നമ്മൾ ഏതൊക്കെ ജോബാ അല്ലെങ്കിൽ നമ്മളെ റിലേറ്റഡ് ആയിട്ടുള്ള ഗ്രഹങ്ങൾ, നമ്മൾ ഏതൊക്കെ ഗ്രഹങ്ങൾ നിൽക്കുന്ന ആ ഒരു രീതിയിലുള്ള പഠിത്തം കരിയർ മുമ്പിൽ കണ്ടുകൊണ്ട് ആ രീതിയിലുള്ള ഒരു എഡ്യൂക്കേഷൻ്റെ ബാക്ക്ഗ്രൗണ്ട് മോൾഡ് ചെയ്ത് കൊണ്ടുവരുവാണെന്നൊരു എല്ലാവർക്കും വളരെ നല്ലതാണ്. അപ്പം ഇത് ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണെന്ന് എനിക്കറിയാം നൂറ് ശതമാനം. മലയാളത്തിൽ ഇങ്ങനെ ഒരു ടൈപ്പ് ഈ ഒരു ടൈപ്പ് ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്നാലും ഞാൻ പറയാം, നിങ്ങൾക്ക് എല്ലാം കൂടെ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന രീതിയിൽ ഇത് ബൃഹനാഡി ജ്യോതിഷമാണ് ഇതിനകത്ത് പറയുന്നത്, പ്രതിപാദിക്കുന്നത്. അപ്പം നമ്മുടെ ഈ നമ്മുടെ വേദിക് അസ്ട്രോളജിയുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ വേറൊരു രീതിയിലാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിരിക്കും. ഗ്രഹങ്ങളെ നോക്കി, ഗ്രഹങ്ങളാണ്. അപ്പോൾ കരിയറുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ശനിയാണ് കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ ശനിയെ ശനിയെ ആണ് നമ്മൾ നോക്കേണ്ടത് ജോബുമായിട്ട് ബന്ധപ്പെട്ട. അപ്പോൾ ശനിയുടെ ശത്രുക്കൾ ആരൊക്കെ ഉണ്ടെന്നുള്ളത് നോക്കേണ്ടി വരും. അതേമാതിരി ശനി ഏതൊക്കെ രാശികൾ ഏതൊക്കെ ഭാവത്തിൽ ദോഷമാണെന്നുള്ളത് നമ്മൾ നോക്കേണ്ടി വരും. മെയിനായിട്ട് ശനിക്കൊരു ദോഷമുള്ളത് ഒന്ന് എട്ട് എന്ന് പറയുന്ന ശനിയുടെ അവിടെ നിന്ന് ഒന്നാം ഭാവത്തിലും എട്ടാം ഭാവത്തിലും ദോഷമാണ്. അതേപോലെ നാല് പന്ത്രണ്ട് വരുമ്പോഴേ മിക്സാണ്, അത്ര ദോഷമില്ല. അപ്പോൾ അതും അത്ര നല്ലതാണെന്നല്ല. പിന്നെ ഈ പറഞ്ഞ മാതിരി ശനിയുടെ ശത്രുക്കൾ, ശത്രുക്കളെന്ന് സൂര്യൻ ശനിയുടെ ശത്രുവാണ്, ചന്ദ്രൻ ശനിയുടെ ശത്രുവാണ്, ചൊവ്വ ശനിയുടെ ശത്രുവാണ്, രാഹു ശനിയുടെ ശത്രുവാണ്, കേതു ശനിയുടെ ശത്രുവാണ്. അപ്പോൾ ഈ ശനിയുടെ കൂടെ ഒന്നിൽ രണ്ട് ശത്രുക്കൾ നിന്ന് കഴിഞ്ഞാൽ അത് ശനിയെ നെഗറ്റീവായിട്ട് ബാധിക്കും. പിന്നെ ശനിയുമായിട്ട് ബന്ധപ്പെട്ട ജീവിതത്തിൽ ലക്ഷ്യബോധമില്ലാത്ത അവസ്ഥ, അങ്ങനെ ബന്ധപ്പെട്ടായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതിൻ്റെ നമുക്ക് അതിനകത്ത് റെമഡി ഓൾറെഡി ലാൽ കിതാബ് റെമഡിയുടെ ഒന്ന് രണ്ട് നല്ല വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇനി ഒരുപാട് അത് റിലേറ്റഡ് ആയിട്ടുള്ള സബ്ജക്റ്റ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ശനിയുമായിട്ട് ബന്ധപ്പെട്ട ആകെ അതേ അന്തേ ഗ്രഹവും അങ്ങനെ പ്രശ്നങ്ങളും ദോഷങ്ങളും, അല്ലെങ്കിൽ നിങ്ങളുടെ കരിയർ സെറ്റ് ബാക്ക് പറ്റുന്നു, മൾട്ടിപ്പിൾ ജോബ് എടുക്കേണ്ടതായിട്ടുള്ള വരുന്നു, ഏത് മൾട്ടിപ്പിൾ ബിസിനസ് ചെയ്യുന്ന ഫെയിലിയറായിട്ട് വരുന്നു, അങ്ങനെയൊക്കെ ഉള്ള പ്രശ്നങ്ങളൊക്കെ വരുന്ന ഈ ഒരു പ്രശ്നം കൊണ്ടാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ നമുക്ക് ആ ഒരു അതിൻ്റെ ഒരു റെമഡിയുള്ള കാര്യങ്ങൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ ആദ്യ അന്ത് ആദ്യ അന്തേ കുണ്ടലിൽ നിന്നും പറഞ്ഞിട്ടൊക്കെ കൊടുത്തിട്ടുണ്ടല്ലോ. ശനിയുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ ഉണ്ട് നമ്മുടെ. അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെയുള്ള റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഞാൻ ടോട്ടലി ഈ മലയാളത്തിൽ ഞാൻ പിന്നെയും പറയുവാണ്, ഇങ്ങനെയുള്ള ഒരു വീഡിയോ കാണുന്ന കാര്യം ഡൗട്ടാണ്. അപ്പോൾ ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് ഉപകാരപ്പെടുന്ന നല്ലൊരു സബ്ജക്റ്റാണ് ഇത്, എനിക്കെന്നറിയാം നൂറ് ശതമാനം. അപ്പം ഈ നിങ്ങളീ പറഞ്ഞ ശത്രുക്കളെ ആദ്യം ചെക്ക് ചെയ്യുക. സൂര്യൻ ശത്രുവാണ്, ചന്ദ്രൻ ശത്രുവാണ്, ചൊവ്വ ശത്രുവാണ്, രാഹു ശത്രുവാണ്, കേതു ശത്രുവാണ്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു അലൈൻമെൻറ്റ് ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിനകത്ത് നോക്കുമ്പോഴെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് North Indian chart totally different ആണ്. കാരണം ഈ നമ്മുടെ കേരളത്തിലുള്ള വേദിക് അസ്ട്രോളജിയുമായിട്ടുള്ള അതിനകത്ത് ഒരുപാട് അക്യുറസി കുറവാണ് വേദിക് അസ്ട്രോളജി പറഞ്ഞു കഴിഞ്ഞാൽ. ഞാനിപ്പോൾ പ്രത്യേകിച്ച് ഈ ബൃഹനാഡി കെ പി അസ്ട്രോളജി ഒരുപാടുള്ള ഇത് ചെയ്ത് പോകേണ്ട, അല്ലെങ്കിൽ ലാൽ കിതാബ് ഇങ്ങനെയുള്ള സംഭവം ഒന്നും വന്നപ്പോൾ അതിൻ്റെ ആ പെർഫെക്ഷനും അല്ലെന്നൊരു റെമഡീസ്. ഇപ്പം ഇത് നമ്മുടെ വേദിക് അസ്ട്രോളജി ആകുന്നു അങ്ങനെ റെമഡികൾ പറയുന്നില്ല. അമ്പലത്തിൽ പോകാൻ അമ്പലത്തിൽ പോകാനല്ല, ഒരുപാട് അതിനകത്ത് വേറെ ദാനധർമ്മങ്ങളിൽ കൂടാണ് ഒരുപാട് റെമഡി ഉള്ളത്. അപ്പം അതിൻ്റെ എല്ലാം വിശദമായിട്ടുള്ള പല നമ്മുടെ വീഡിയോയിൽ കൂടെ വരുന്നുണ്ട്. അപ്പം നോക്കുന്ന ഈ സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ ഇങ്ങനെയുള്ള ഏതെങ്കിലും ഗ്രഹങ്ങൾ കൂടെ ഇരിക്കുവാണെന്ന് അത് പ്രശ്നം. അതേമാതിരി അപ്പോൾ അവിടെ ഗുരു ഉണ്ടെന്ന് വെച്ചു, ഗുരുവിൻ്റെ ആയിട്ട് നോട്ടം, ഗുരു വന്നു കഴിഞ്ഞാൽ പല പ്രശ്നങ്ങൾക്കും, അഥവാ ശനിയുടെ കൂടെ ഒരു ശത്രുഗ്രഹം ഇരിക്കുക, അവിടെ ഗുരു കൂടെ ഉണ്ടെന്ന് വരില്ല, അത് നിർവീര്യമാവും, അത് പ്രശ്നമില്ല, ആ സബ്ജക്റ്റ് പഠിക്കാം. അതേമാതിരി രണ്ട് ഗ്രഹങ്ങൾ ശനിയുടെ കൂടെ രണ്ട് എനിമീസ് ഗ്രഹങ്ങൾ ഇരിക്കുക. അപ്പോൾ സപ്പോസ് ഈ ശനിയുടെ കൂടെ ചന്ദ്രനും ചൊവ്വായും കൂടി ഇരിക്കുന്നു. അപ്പോൾ അവിടുന്ന് ഈ അതിൻ്റെ ദൃഷ്ടിയുണ്ട്. അപ്പോൾ ആ അവരുടെ ആ ഒരു കള്ളിയിലായിരിക്കില്ല. ഒന്ന് അഞ്ച് ഒമ്പത്, അവർ രണ്ട് ആറ് പത്ത്, മൂന്ന് ഏഴ് പതിനൊന്ന്, നാല് എട്ട് പന്ത്രണ്ട് ഇങ്ങനെയുള്ള കോമ്പിനേഷനിൽ ഈ ആംഗിളിലുള്ള ഏതേലും ഗ്രഹത്തിൻ്റെ അവിടെ അവിടുന്നായാലും ഈ പറഞ്ഞ ഈ ഗുരുവിൻ്റെ നോട്ടം ശനിക്കുണ്ടെന്ന് വരും. അവിടെ അവരുടെ ഫിഫ്റ്റി പെർസെൻറ്റ് മൾട്ടിപ്പിൾ പ്ലാനറ്റ് ഉണ്ടെങ്കിൽ ഫിഫ്റ്റി പെർസെൻറ്റ് ആ അവരുടെ ദോഷം കുറവാണ്. അതേമാതിരി ഒരു പ്ലാനറ്റ് ഉള്ളതെന്നൊരു ഹൺഡ്രഡ് പെർസെൻറ്റ് അത് കുറയും. അപ്പോൾ അങ്ങനെയുള്ള കോമ്പിനേഷൻ നോക്കിയിട്ട് വേണം നമ്മൾ ജോബ് സെലക്ട് ചെയ്യാനും കാര്യങ്ങളും. അപ്പം അതുമായിട്ട് ഈ പറഞ്ഞപ്പെട്ട ഒന്ന് അഞ്ച് ഒമ്പത്, രണ്ട് ആറ് പത്ത്, മൂന്ന് ഏഴ് പതിനൊന്ന്, നാല് എട്ട് പന്ത്രണ്ട് ഇതാണ് അതിൻ്റെ ഒരു ആംഗിളുള്ള കോമ്പിനേഷൻ. പിന്നെ പറഞ്ഞു ശനിയുടെ ദോഷം മീൻസ് ശനിയുടെ ആംഗിൾ ഒന്നിലും ഏഴിലും നാലിലും പന്ത്രണ്ടിലുമാണ്. ബാക്കിയുള്ള പല ഭാവങ്ങളിലും ശനി നല്ലതാണ്, ദോഷകാരമായിട്ടുള്ളതല്ല. അപ്പോൾ ശനിയുടെ നിൽക്കുന്ന ഓരോ ഗ്രഹങ്ങൾ നിൽക്കുവാണെങ്കിൽ അങ്ങനെയുള്ള ആ ഒരു ജോബ് ചെയ്യേണ്ട കാര്യങ്ങൾ അത് ഇതിൻ്റെ കണ്ടിന്യൂഷനായിട്ട് വരുന്നതാണ്. അപ്പോൾ ഏത് രാശി നിൽക്കുന്നെന്നും ശനി ഏത് രാശിയിലല്ലെന്നിരി അവിടെ നിൽക്കുന്ന അല്ല അതുമായിട്ട് ബന്ധപ്പെട്ട ഏതൊക്കെ ഗ്രഹങ്ങൾ നിൽക്കുന്നുണ്ടെന്നതിലും അങ്ങനെയുള്ള ഇത് സംഭവം വരും. അപ്പോൾ ഇപ്പോൾ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശനിയുമായിട്ട് നിങ്ങളിപ്പോൾ ബന്ധപ്പെട്ട ഒരു സപ്പോസ് പറയുക, ഈ ശനി പ്ലസ് ചന്ദ്രൻ വന്നു കഴിഞ്ഞാൽ ജോബിന് പ്രൊഫഷൻ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കേണ്ടതായിട്ടുള്ളൊരു പ്രശ്നം വരുന്നുണ്ട്. ശനി പ്ലസ് ചന്ദ്രൻ ജോബ് മൾട്ടിപ്പിൾ ജോബ് എടുക്കേണ്ടതായിട്ട് ഒരിടത്തുനിന്ന് മാറി അടുത്ത ജോബ് അങ്ങനെയൊക്കെ ഉള്ള ഒരു പ്രശ്നം വരും. അതേമാതിരി ശനി പ്ലസ് കേതു വന്നു കഴിഞ്ഞാൽ അപ്പം കേതു അങ്ങനെ വന്നു കഴിഞ്ഞാൽ കേതു പിന്നെ പോസിറ്റീവ് ആക്കാനുള്ള ട്രിക്കൊക്കെ ഒരുപാടുണ്ട് നാച്ചുറലി പറയുന്നുണ്ട്. അപ്പോൾ ശനി പ്ലസ് കേതു വന്നു കഴിഞ്ഞാൽ പ്രൊഫഷന് അതിനകത്ത് പല പ്രശ്നങ്ങളും ഒബ്സ്റ്റക്കിൾ വരും. ഇത് നമുക്ക് വലിയ ഇടയ്ക്കിടയ്ക്ക് ജോലി ജോലിയുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് പ്രശ്നങ്ങൾ വരേണ്ടതുള്ള ഇതുണ്ട്. അപ്പോൾ ആ കേതുവിനെ പോസിറ്റീവ് ആക്കാനുള്ള നമ്മുടെ പല വീഡിയോയിലും ഒരുപാട് റെമഡി പറഞ്ഞിട്ടുണ്ട്. അപ്പം അതേമാതിരി ശനി പ്ലസ് രാഹു, അപ്പോൾ ശനി പ്ലസ് രാഹു കൊണ്ടുവന്നൊരു ദാരി ദരിദ്രയോഗ. അപ്പോൾ ശനി പ്ലസ് രാഹു വന്നു കഴിഞ്ഞാൽ ലോ ഇൻകം, നമ്മൾ ഒരുപാട് വർക്ക് ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ ഒത്തിരി അപ്പോൾ പ്രൊഫഷനിൽ ഒരു വളരെ എന്ത് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഉയർച്ചയില്ലാത്തതായിട്ടുള്ളൊരു സിറ്റുവേഷൻ. അപ്പോൾ രാഹുവിൻ്റെ നമ്മൾ അതേമാതിരി പല കാര്യങ്ങളുള്ള റെമഡി പറയുന്നുണ്ട്, എങ്ങനെയൊക്കെ ഇത് ചെയ്യാനുള്ളത് പല റെമഡി കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതേമാതിരി ഇപ്പോൾ ശനീൻ്റെ ഈ പറഞ്ഞ ഒരു ഗുരു നിൽക്കുവാണെന്ന് വരിയിൽ അങ്ങനെ പ്രശ്നമില്ല പലയിടത്തും. അപ്പോൾ ഇനി നമുക്ക് നോക്കാം ഏതൊക്കെ കോമ്പിനേഷനുള്ള ജോബുകൾ നിങ്ങൾക്ക് ചെയ്യാമെന്നുള്ളത്. അപ്പോൾ അപ്പോൾ അതേത് വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് ആ ഗ്രഹങ്ങൾ ഏകദേശം നോക്കിക്കഴിയുമ്പോൾ മെയിനായിട്ട് ഇപ്പോൾ ഈ ഒരു ആംഗിളിലേക്ക് ആ ഒരു ചാർട്ട് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റ് അതറിയാൻ പറ്റും. പഠിച്ച ആൾക്കാരാണെന്ന് വരി അറിയാൻ പറ്റും. അപ്പോൾ അതേമാതിരി നിങ്ങൾക്ക് ആർക്കെങ്കിലും പഠിക്കാനോ എടുക്കാനോ ഉള്ള താല്പര്യമുള്ളവരോ അങ്ങനെ ഉണ്ടെന്ന് വരിയിൽ നമ്മുടെ ഇത് നമ്മുടെ ഇതിനകത്ത് വാട്സപ്പ് നമ്പറുണ്ട്, അല്ലെങ്കിൽ ഗ്രൂപ്പിനകത്ത് കൊടുത്തിട്ടുണ്ട്, അടിയിൽ ആ ഗ്രൂപ്പിനകത്ത് ലിങ്ക് ജോയിൻ ചെയ്യാം. ഉടനെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം അതിനകത്ത് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട പല കാര്യങ്ങൾ പഠിക്കാനോ എടുക്കാനുമായിട്ടുള്ള അങ്ങനെയുള്ള പല പല ഓപ്പർച്യൂണിറ്റി ഉണ്ട്. പിന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ഇങ്ങനെയുള്ള വേറെ റിലേറ്റഡ് ആയിട്ടുള്ള സബ്ജക്റ്റ് നോക്കുക, അതുമായിട്ട് ബന്ധപ്പെട്ട ഇൻഫർമേഷൻ അങ്ങനെ വേണമെങ്കിൽ അതിൻ്റെ ഫീസുണ്ട്. അപ്പോയിൻമെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ അങ്ങനെയുള്ള കാര്യങ്ങൾ പഠിക്കാം. അപ്പോൾ ഇത്രയൊക്കെയാണ്. അപ്പം ബാക്കി ഇതിൻ്റെ ഇനി നമുക്ക് നോക്കാം, ബാക്കി ഇതിൻ്റെ കണ്ടിന്യൂറ്റി ഏതൊക്കെ ഗ്രഹങ്ങൾ നിന്ന് കഴിഞ്ഞാൽ എങ്ങനെ നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളത് നോക്കാം. അപ്പോൾ ഇപ്പം ശനിയുടെ കൂടെ സൂര്യൻ നിൽക്കുന്നതെന്ന് വെച്ചു. സൂര്യൻ നിന്ന് കഴിഞ്ഞാൽ ഈ ഗവൺമെൻറ് ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അങ്ങനത്തെ ഉള്ള ജോബ്, മാത്സ് റിലേറ്റഡ് ആയിട്ടുള്ള ജോബ്, അല്ലെന്ന് വരിയിൽ ഇങ്ങനെയുള്ളത്, അല്ലെന്നൊരു ഈ എന്താ പറയുന്നത് പോലീസ്, പട്ടാളം, മിലിറ്ററി ആ ഒരു ടൈപ്പിലുള്ള ജോബുമായിട്ട് ബന്ധപ്പെട്ടായിട്ടുള്ള, അല്ലെങ്കിൽ ഈവൻ പൊളിറ്റീഷ്യൻ ആകാൻ അങ്ങനെയൊക്കെ ഉള്ള ഒരു റേഡിയേഷനിൽ പെട്ടാണ് ഈ സൂര്യൻ്റെ റേഡിയേഷന്. അതേമാതിരി ഇപ്പോൾ കേതു നിൽക്കുകയാണെന്ന് വെച്ചു. കേതു ഉണ്ടെന്ന് വരിയിൽ ഇത് സോഫ്റ്റ്വെയറുമായിട്ട്, അപ്പം ഈ കേതു എല്ലായിടത്തും നെഗറ്റീവ് അല്ല. അതിൻ്റെ ഈ പറഞ്ഞ മാതിരി ഈ സൂ ഇപ്പം ഈ പറഞ്ഞ ഇതിൻ്റെ ഇവരുടെ ഈ ഹൗസിൽ ഏതൊക്കെ ഭാഗത്താണ് ഇത് നിൽക്കുന്നത്, അപ്പോൾ അത് ആ ആംഗിളിൽ നോക്കിയിട്ടാണ് നമ്മൾ പറയുന്നത്. എല്ലാ ആംഗിളിലും കേതു നെഗറ്റീവ് അല്ല, അല്ല രാഹു നെഗറ്റീവ് അല്ല. പൊതുവേ ഈ ചില ദുഷ്ടഗ്രഹങ്ങളാന്ന് പറഞ്ഞാൽ ഈ രാഹുവും കേതുവും അല്ലെന്നൊരു ശനിയും ഒരു നെഗറ്റീവ് പ്ലാനറ്റാണ്. പക്ഷെ എന്നൊരു ശനി never delay it delay never it deny but it delay. കാര്യങ്ങൾ ഇച്ചിരി താമസിക്കുമെന്നുള്ളൂ. ഈ ജോബൊക്കെ കാര്യങ്ങളൊക്കെ സെറ്റിൽ ചെയ്യാനായിട്ട് പൊതുവേ എന്ന് പറഞ്ഞാൽ ശനിയുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ വന്നിട്ട് മുപ്പത്തി രണ്ട് വയസ്സ് മുപ്പത്താറ് വയസ്സൊക്കെ ആകുമ്പോഴാണ് കരിയറൊന്ന് പച്ച പിടിച്ച് വരുന്നതാണ്. പ്രത്യേകിച്ച് ഈ ഗുരു അവിടെ നിൽക്കുവാണെന്ന് വഴി ഒരുപാട് കാര്യങ്ങൾ പോസിറ്റീവായിട്ട് വരും. അപ്പം ഈ ശനിയുമായിട്ടുള്ള ദൃഷ്ടി കാര്യങ്ങൾ നമുക്ക് വരികയില്ല. പിന്നെ ഈ ദാനധർമ്മങ്ങളിൽ കൂടെ ഇതിനെ ശനിയെ പോസിറ്റീവാക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ ഒത്തിരി ലാൽ കിതാബിലൊക്കെ പല റെമഡികളും നമുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം പറഞ്ഞിട്ടുണ്ട് വീഡിയോ. അപ്പോൾ നിങ്ങൾ ഇങ്ങനെയുള്ള സബ്ജക്റ്റുമായിട്ട് റിലേറ്റഡ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ കാണാം. അപ്പം കേതുവിനെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പറഞ്ഞ occult science, tarot card, healing, അല്ലെ yoga, meditation, Ayurveda shop, മെഡി ആയുർവേദ മെഡിക്കൽ ഷോപ്പ്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള റിലേറ്റഡ് ആയിട്ടുള്ള ജോബ് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അതേമാതിരി രാഹു ആണെന്ന് വരിയിൽ എയറോനോട്ടിക്സ്. അപ്പം നിങ്ങൾ പഠിച്ച ആ ബാക്ക്ഗ്രൗണ്ടും കൂടെ നോക്കണം. പിന്നെ ഓൾ ടൈപ്പ് ഓഫ് ട്രാവലുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള, അല്ലെങ്കിൽ പൈലറ്റ്, ആ ഒരു related air hostess, railway railway tourism ഇങ്ങനെ റിലേറ്റഡ് ആയിട്ടുള്ള ഏത് ജോബും ചെയ്യാൻ പറ്റുന്നതാണ്. അതേമാതിരി ചന്ദ്രനെ നിൽക്കുവാണെന്ന് ഈ ശനിയുടെ കൂടെ ചന്ദ്രനാണെന്ന് medicine, nursing, travel and tourism, ആ മെഡിക്കൽ ഫീൽഡ്, അതിൽ ഹോസ്പിറ്റലുമായിട്ട് ഹോസ്പിറ്റൽ റിലേറ്റഡ് ആയിട്ടുള്ള അങ്ങനെ ഈ പറഞ്ഞ മാതിരിയുള്ള എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ. അതേമാതിരി ചൊവ്വ നിൽക്കുവാണെന്ന് വരില്ല. ഈ ശനി ചൊവ്വ എന്ന് പറഞ്ഞാൽ മാനേജ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട വാസ്തു, architect, chief, I P S, police, army, അങ്ങനെയുള്ള ഈ ഒരു ആർമി ചീഫ്, പോലീസ്, അല്ലെങ്കിൽ ഒരു ഫോറിൻ അഫയേഴ്സ്, അങ്ങനെയുള്ള സംഭവങ്ങളും പിന്നെ ഇങ്ങനെയുള്ള പല ജോബ് ഒരുപാടുണ്ട്. അപ്പോൾ എല്ലാം നമ്മൾ ഇതിനകത്ത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റിയല്ല, ഇത് ചെറിയൊരു ഷോർട്ട് വീഡിയോ ആണല്ലോ. അപ്പം ഗുരു, അതേപോലെ ഗുരു വന്നു കഴിഞ്ഞാൽ management, accounts, astrology, B B A, M B A, teaching professional എന്നീ പ്രത്യേകിച്ച് ചെയ്ത judge, healing, C A, C S, അങ്ങനെ I C W A, അപ്പം അങ്ങനെ പല ഇതായിട്ടുള്ള കൊമേഴ്സുമായിട്ട് ബന്ധപ്പെട്ട പല ഇത് എഡ്യൂക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട സ്കൂളിൽ പഠിപ്പിക്കാനുള്ള പൊതുവേ ചില കുട്ടികൾ ചിലർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ഫാമിലിയിലൊക്കെ നമ്മൾ ചില കാര്യങ്ങൾ നോക്കുമ്പോഴെന്ന് പറഞ്ഞാൽ അവിടെ ചിലപ്പോൾ അബോർഷന് അങ്ങനെയുള്ള കാര്യങ്ങൾ പല സംഭവങ്ങളും ഗുരു നെഗറ്റീവായിരിക്കാം. കാരണം അവരുടെ പാസ്റ്റ് ബർത്തിൽ നിന്ന് ചീറ്റിങ്ങും കാര്യങ്ങളും അല്ലെങ്കിൽ കുട്ടികളെ ദ്രോഹിച്ചതും എടുത്തതായിട്ടുള്ള പല രീതി കൊണ്ട് പല കർമ്മ ട്രാൻസ്ഫർ ആയിട്ടൊക്കെ വരുന്നതായിട്ടുള്ള പല പ്രശ്നങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാർ പ്രത്യേകിച്ച് ഈ കുട്ടികളെ ട്യൂഷൻ പഠിപ്പിക്കുക, ഗുരുവിനെ പോസിറ്റീവാക്കാൻ, പലതും ഗുരുവുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ ദാനം ചെയ്യുക. ഇപ്പം ഞാൻ എന്താ പറയുക, നിങ്ങൾക്ക് അറിവ് വരും ഒരുപാട് കാര്യങ്ങൾ, ഈ ലക്ഷക്കണക്കിന് ആൾക്കാർ ഉപകാരപ്പെടുന്ന ഒരു സബ്ജക്റ്റാണ് ഞാൻ ഈ ഇത് ഇത് തന്നെ ചെയ്യുന്നത്. അപ്പോൾ അന്ന് പറഞ്ഞ മാതിരി ആൾക്കാരൊക്കെ പഠിപ്പിക്കുക, എടുക്കുക, കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴത്തേനും നിങ്ങളുടെ ഗുരു പോസിറ്റീവാകും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. ഓരോ ഗ്രഹങ്ങളെ നമുക്ക് പോസിറ്റീവ് ആക്കാനുള്ള നാച്ചുറൽ റെമഡി ഇവിടെ തന്നെ ഈ ഇവിടെ തന്നെ ഉണ്ട്. അതിന് നിങ്ങൾ ഒരുപാട് ഒരു ആസ്ട്രോളജി ഒരാളടുത്ത് പോയിട്ട് ഒരു രൂപ പോലും കൊടുക്കല്ലോ കർമ്മം നിങ്ങളെ മാറ്റാനായിട്ട്. അതൊക്കെ നിങ്ങൾക്ക് ദാനധർമ്മത്തിൽ കൂടെ ചെയ്യേണ്ട. അത് ഞാൻ പ്രത്യേകിച്ച് പറയുവാണ്, നിങ്ങളാരും അതുകൊണ്ട് പൈസ കൊടുത്തിട്ട് നിങ്ങളുടെ ഇതൊന്നും മാറ്റാനായിട്ടുള്ള നിൽക്കില്ല. ഇപ്പം ഞാനാണേലും നമ്മൾ നോക്കുന്ന ഒരു പൈസ നമുക്കൊരു ഫീസ് ഉണ്ട്, അതല്ല എക്സ്ട്രാ ഒരു രൂപയുടെ കാര്യമില്ല അങ്ങനെ കൊടുക്കുകയും ചെയ്യില്ല, അത് തെറ്റാ. അത് നിങ്ങളതിൻ്റെ അകത്ത് നിങ്ങളെ നിങ്ങളുടെ തലവരെ മാറ്റുന്നത് നിങ്ങളാണ്, വേറെ ആൾക്ക് അതിന് റൈറ്റില്ല. അത് പ്രത്യേകിച്ച് അറിഞ്ഞിരിക്കുക. അതേമാതിരി ഇപ്പോൾ ശുക്രനാ വന്നെന്ന് വെച്ചു. ശുക്രൻ വന്നു കഴിഞ്ഞാൽ B A, M A cosmetic, അല്ലെ മേക്കപ്പ് ആർട്ടിസ്റ്റ്, ഫിലിം ഫിലിം ഇൻഡസ്ട്രിയുമായിട്ട് ബന്ധപ്പെട്ട എന്ത് സംഭവങ്ങളും, പിന്നെ ആക്ടിങ്, പിന്നെ നാഡി ആസ്ട്രോളജി, കല, ഈ അഭിനയം, ഫിലിം ഫീൽഡുമായിട്ടുള്ള ജേർണലിസം ജേർണലിസം അപ്പോൾ ഇങ്ങനെ ബന്ധപ്പെട്ട പല കാര്യങ്ങളും ഈ ശുക്രനുമായിട്ട് ബന്ധപ്പെട്ടത് ചെയ്യാൻ പറ്റുന്നതാണ്. അതേപോലെ ബുധൻ്റെ നോക്കിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ മാതിരി അടുത്ത ഇതാണെന്നൊരു അക്കൗണ്ട്സ്, അഡ്വക്കേറ്റ്, ന്യൂമറോളജി, ആസ്ട്രോളജി, പിന്നെ കമ്പ്യൂട്ടർ റിലേറ്റഡ് ആയിട്ടുള്ള എന്തോ കാര്യങ്ങൾ, കമ്പ്യൂട്ടർ അങ്ങനെയുള്ള സോഫ്റ്റ്വെയർ റിലേറ്റഡ് ആയിട്ടുള്ള പല കാര്യങ്ങളും ഇങ്ങനെ ചെയ്യാം. അതേമാതിരി ഇപ്പം ശനിയുടെ കാര്യം, ഇപ്പം ശനിയുടെ തന്നെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം ശനിയുടേതായിട്ടുള്ള പതി പത്തും പതിനൊന്നും ഭാവത്തിൽ ശനിയാണ്. അതുകൂടാതെ ശനിയുടെ ഈ ഗ്രഹങ്ങൾ ശനി വേറൊരു ശനിയുടെ ആയിട്ടുള്ള ഒറിജിനൽ ശനിയുണ്ട്. അപ്പോൾ ഈ ശനിയും കൂടെ അങ്ങനെ മൾട്ടിപ്പിൾ ശനി, രണ്ട് രണ്ട് ശനി വരും. അപ്പോൾ അങ്ങനെയുള്ള ഭാവത്തിൽ അല്ല ആ ശനിയുടെ ആയിട്ടുള്ള നോട്ടമൊക്കെ വരുന്ന സംഭവത്തിൽ ശനിയുടെ ആയിട്ടുള്ള ആ ഒരു കാറ്റഗറിപ്പെട്ട ജോബ് തന്നെ നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അങ്ങനെയാണ് ടെക്നിക്കൽ എഞ്ചിനീയറിങ്, സിവിൽ എഞ്ചിനീയറിങ്, പിന്നെ അസ്ട്രോളജി പഠിക്കാം. ഇപ്പം ഈ ഇപ്പോൾ രണ്ട് മൂന്ന് സംഭവത്തിന് ഈ അസ്ട്രോളജി പഠിക്കാമെന്ന് ഇപ്പോൾ ഓൾറെഡി തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ റിലേറ്റഡ് ആയിട്ടുള്ള പിന്നെ പ്രത്യേകിച്ച് ഇപ്പോൾ കേതു ഒക്കെ നിങ്ങൾക്ക് ലൈഫിലൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സപ്പോസ് അമിതാഭ് ബച്ചൻ്റെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ജീവിതത്തിൽ ഒരുപാട് സെറ്റ് ബാക്കുകളും ഒരുപാട് പ്രശ്നങ്ങൾ പറ്റിയിട്ടുണ്ട്. കാരണം മൾട്ടി ഒരുപാട് ജീവിതത്തിൽ ഇന്ന് വരെ ഉണ്ടാക്കിയിരിക്കുന്ന സമ്പത്ത് മൊത്തം പോയി. അത് ആ കേതു തടസ്സപ്പെടുത്തുന്നതാണ്. അതപ്പോൾ മറ്റേ അമിതാഭ് ബച്ചൻ അതായത് സമയം ബാബാ രാംദേവ് നോക്കിക്കോ, മുപ്പത്തി മൂവായിരം കോടി രൂപയോളം അസറ്റുണ്ട്. അയാൾക്ക് കേതുവിൻ്റെ ജോബ് കേതുവുമായിട്ട് ബന്ധപ്പെട്ട പോസിറ്റീവായിട്ട്, അതുകൊണ്ട് അയാൾക്ക് കേതു പോസിറ്റീവായി. അപ്പം നമുക്ക് ഗ്രഹങ്ങളെ പോസിറ്റീവാക്കാനുള്ള കർമ്മമുണ്ട്. ഇപ്പം എന്ന് പറഞ്ഞാൽ അസ്ട്രോളജി കാര്യങ്ങൾ പഠിച്ചെടുത്ത് അപ്പോൾ അതുകൊണ്ട് പഠിച്ചു കഴിഞ്ഞാൽ ഈ കേതു സപ്പോസ് പോസിറ്റീവ് ആവും. അപ്പോൾ ആ പുള്ളി അല്ലെന്നൊരു ഇപ്പോൾ പറഞ്ഞ മാതിരി അസ്ട്രോളജി റിലേറ്റഡ് ആയിട്ടുള്ള അല്ല കേതു റിലേറ്റഡ് ആയിട്ടുള്ള ജോബ്. അപ്പം മുമ്പേ പറഞ്ഞ ആയുർവേദത്തിൻ്റെ പറഞ്ഞു, യോഗ മെഡിറ്റേഷൻ അങ്ങനെയുള്ള കാര്യങ്ങൾ, ഒക്കൾട്ട് സയൻസ്, ടാറോ ആ റിലേറ്റഡ് ആയിട്ടുള്ള ചില കാര്യങ്ങൾ പഠിക്കുക അല്ലെ പഠിപ്പിക്കുക എടുക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേന് ആ കേതു പോസിറ്റീവ്. അപ്പോൾ അതുകൊണ്ട് പുള്ളിക്ക് കേതു പുള്ളിയുടെ ബർത്ത് ചാർട്ട് നെഗറ്റീവാണ്. നെഗറ്റീവായിട്ട് അത് പോസിറ്റീവായത് ഇതുകൊണ്ടാണെന്ന് ജസ്റ്റ് ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾക്കൊരു ഇൻഫർമേഷൻ അറിഞ്ഞിരിക്കണം. അതുകൊണ്ട് ജസ്റ്റ് പറഞ്ഞു പോയതേ ഉള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ശനിയുടെ പറഞ്ഞു, രാഹു കേതു, അപ്പോൾ ഇത്രയൊക്കെ എല്ലാമായി. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഇനിയുമായിട്ട് ബന്ധപ്പെട്ട സബ്ജക്റ്റ് പഠിക്കുകയോ എടുക്കുകയോ അല്ലെന്നൊരു ബാക്കിയുള്ള റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും നോക്കാനോ എടുക്കാനോ ഉണ്ടെന്ന് വരില്ല. നമ്മുടെ വാ വാട്സപ്പ് നമ്പറുണ്ട്, കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് നോക്കിയിട്ട് ചെയ്യാവുന്നതാണ്. ഇതൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ thanks for watching. Bye.